വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലർക്കും അറിഞ്ഞുകൂടാ, എന്നാൽ കഴിഞ്ഞ എട്ടൊമ്പത് വർഷങ്ങളായിട്ട് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും അറിയുകയും ചെയ്യാം. അത് ഒന്നും കൂടെ ഞാൻ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്ന് പറയുകയാണ്. നമ്മളൊരു വീട് വെച്ചു. വീട് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു വീട്, ഇതിൻ്റെ ദർശനം കിഴക്കാണ്, ഇത് പടിഞ്ഞാറാണ്, ഇത് തെക്കാണ്, ഇത് വടക്കാണ്. ഇവിടെ തെക്ക് വശത്ത്, തെക്ക് പടിഞ്ഞാറ് വശത്ത് ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ പടിഞ്ഞാറ് വശത്ത് ഒരു ബെഡ്റൂമാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പൂജയാണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സ്റ്റഡി റൂമാണ്. ഇവിടെ വടക്ക് ഭാഗത്ത് ഒരു സ്റ്റോർ റൂമാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചണാണ്. ഇവിടെ പ്രധാന ഡോറാണ്. ഇങ്ങനെയാണ് ഈ വീടിരിക്കുന്നത് എന്ന് കരുതുക. ഇതിൻ്റെ എട്ട് ദിക്കുകൾ south west, north west, north east, south east ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു വാസ്തുപ്രകാരം വെച്ചാക്കുന്ന ഒരു വീടാണ്. ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, നമ്മൾ ഒരു വീട് വെച്ച് അത് ഹൗസ് വാമിങ് ചെയ്യുന്ന അന്ന് മുതൽ ഈ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വന്നു. ഇതിനെ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ വീടിനെ ഞാൻ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുകയാണ്. ഈ വീടിനെ ഞാൻ കറക്റ്റ് ഒമ്പതായിട്ട് തിരിച്ചു. ഈ ഒമ്പത് സ്ഥലത്തുമായിട്ട് ഈ രണ്ട് നക്ഷത്രങ്ങളുടെ ഒരു കോമ്പിനേഷനുണ്ട്. ഇവിടുത്തെ നക്ഷത്രങ്ങൾ വരുന്നത് ഈ രീതിയിലാണ്. ഒരു എക്സാമ്പിളാണ് പറയുന്നത്. Seven nine three four two five six one four three double eight nine seven five two one six ഈ രീതിയിലാണ് വരുന്നത്. ഇവിടെ അവർക്കൊരു പാർട്ടീഷനുണ്ട്, ഈ ഭാഗത്തൊരു പാർട്ടീഷനുണ്ട്, ഇവിടെ ഇങ്ങനെ. എന്നിട്ട് ഇവിടെ ഡൈനിങ് ഹാളും ഉണ്ട്. അങ്ങനെയാണ് ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വീട് വെച്ച് അന്ന് മുതൽ വീടിൻ്റെ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് രണ്ട് നക്ഷത്രങ്ങൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വീടായാലും ശരി തന്നെ, ഒരു റൂമായാലും ശരി തന്നെ, ഒരു ഷോപ്പായാലും എന്തായാലും നമ്മൾ എന്ത് ബിൽഡിങ് പണിയുന്നോ ആ ബിൽഡിങ്ങിൻ്റെ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അദൃശ്യമായിട്ട് ഉള്ളൊരു എനർജി ഉണ്ടാവും. ഈ നമ്പറുകളെ കണ്ടുപിടിച്ചിട്ടാണ് എന്ത് തരത്തിലുള്ള എനർജി ആണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ സ്ഥലത്ത് നമുക്ക് ഒളിഞ്ഞിരിക്കുന്ന സൗഭാഗ്യവും ദൗർഭാഗ്യവുമായിട്ടുള്ള നമ്പറുകളുണ്ട്. ആ നമ്പറുകളെ നമ്മൾ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യുന്നു, നമ്മുടെ ജീവിതത്തിലേക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നു.
ഇതിനകത്ത് പ്രധാന വാതിൽ നിൽക്കുന്ന നക്ഷത്രം ഡബിൾ എയ്റ്റ് ആണ്. ഇതൊരു സമ്പത്തിന്റെ നക്ഷത്രമാണ്. അപ്പോഴത്തേക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കിത് നിൽക്കുമ്പോൾ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. അപ്പൊ നമ്മുടെ സമ്പത്തിന്റെ ഒരു നക്ഷത്രം ആ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ വളരെ പോസിറ്റീവായിട്ടുള്ള പ്രോസ്പിരിറ്റി ആയിട്ടുള്ള ഒരു മറ്റൊരു നക്ഷത്രം നിൽക്കുന്നത് ഈ ഭാഗത്താണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം നമുക്കിവിടെ കിട്ടില്ല. കാരണം ഈ റൂം നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ബെഡ്റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ വാസ്തു നിയമങ്ങളല്ല പറയുന്നത്, ഫെങ്ഷുയിലെ സ്റ്റാറുകൾ വെച്ചിട്ടാണ് പറയുന്നത്. ഈ ബെഡ്റൂമിൽ കിടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കലഹത്തിന് സാധ്യതയുള്ള ഒരു ബെഡ്റൂമാണ്. ഈ റൂം പൂജാമുറിയാണ്. ഇതൊരു ബെഡ്റൂം ആക്കി കഴിഞ്ഞാൽ ഇവിടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. ഒളിഞ്ഞിരിക്കുന്ന നക്ഷത്രം ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. ഇവിടെ ഒരു പ്രധാന വാതിൽ വന്നു കഴിഞ്ഞാലോ ഈ വീട് ടോട്ടൽ ലോസിലേക്ക് പോകും. ഇവിടെ വാസ്തു നിയമങ്ങളൊന്നും ബാധകമല്ല. ഈ സ്റ്റാർ ഇവിടെ ഡെഫിനറ്റ് ആയിട്ട് വർക്ക് ചെയ്തിരിക്കും. ഇവിടെയാണ് ഇവരുടെ ഒരു പ്രധാന വാതിൽ വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വീട് തൊഴിൽപരമായിട്ട് ഒരുപാട് ഉന്നതിയിലേക്ക് പോകുന്നൊരു വീടാണ്. ഇവിടെയാണ് ഇവരുടെ പ്രധാന വാതിലെങ്കിൽ ഈ വീട്ടിൽ എന്നും കലഹമായിരിക്കും. ഇവിടെയാണ് ഇവരുടെ പ്രധാന വാതിലെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവിടെ പറ്റിപ്പിൻ്റെ ഒരു എനർജിയാണ് നിൽക്കുന്നത്. ഒത്തിരി നഷ്ടങ്ങൾ, ലോസ് ഇവർക്കിവിടെ സംഭവിക്കും. ഇവിടെയാണ് ഇവരുടെ പ്രധാന വാതിലെങ്കിൽ ഇവർക്ക് ഇവിടെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഒളിഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം ഓരോ സ്ഥലത്തെയും എനർജി മനസ്സിലായി. അപ്പം അതാത് സ്ഥലങ്ങളിൽ ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം ഇവിടെ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് ഇവിടെ ഡബിൾ എയ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഇത് നമുക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇത് മെയിൻ ഡോറാണ്. ഇവിടെ വന്നിരിക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് കലഹത്തിൻ്റെയാണ്. ഇവിടെ തൊഴിലിൻ്റെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. അതായത് നല്ലതും മോശവുമായിട്ടുള്ള സ്റ്റാറുകൾ വീടിൻ്റെ ഒമ്പത് ദിക്കുകളിലായിട്ട് വന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ഇത് എല്ലാ വീട്ടിലുമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ സ്റ്റാറുകൾ പല രീതിയിലാണ് വന്നിരിക്കുന്നത്. എല്ലാ വീട്ടിലും സൗത്ത് ഈസ്റ്റിൽ നയൻ സെവൻ ആണോ? അല്ല. എല്ലാ വീട്ടിലും പിന്നെ സൗത്തിൽ ഫൈവ് ടു ആണോ? അല്ല. പല വീട്ടിലും ഇതിൻ്റെ സ്റ്റാറുകൾ പല രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ വീടിൻ്റെയും കൃത്യമായിട്ടുള്ള പ്ലാനും ആ വീട് പണി കഴിപ്പിച്ച കാലഘട്ടവും അതിൻ്റെ ഫ്ലൈങ് സ്റ്റാറും കൂടെ എടുത്ത് നോക്കുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ മനസ്സിലാകാം. അതായത് പുറമേ നിന്ന് നമുക്ക് നോക്കിയാൽ എന്താണ് എന്ന് ആ വീടിൻ്റെ പ്രശ്നമെന്ന് മനസ്സിലാകാത്ത വീടുകൾക്ക് പോലും ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്താൽ അവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാനും അതിൻ്റെ പ്രതിവിധി ചെയ്യുമ്പോൾ സഡനായിട്ടുള്ള ഒരു പോസിറ്റീവ് റിസൾട്ടും ആ വീട്ടിലേക്ക് കൊണ്ടുവരാനും ഫെങ്ഷുയിലൂടെ കഴിയും. അപ്പോൾ ഇതാണ് ഒളിഞ്ഞിരിക്കുന്ന നല്ലതും മോശവും ചീത്തയുമായിട്ടുള്ള നക്ഷത്രങ്ങളും അതിൻ്റെ ഫലങ്ങളും. അപ്പോൾ ഇത് എല്ലാ വീട്ടിനും എല്ലാ കെട്ടിടത്തിനും എല്ലാ റൂമുകൾക്കും ബാധകമാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒരു നല്ല കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് നിങ്ങളുടെ എൻട്രൻസിൽ വന്നിരിക്കുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ ഏതാണ്, അത് നിങ്ങളുടെ ജീവിതത്തെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു, നിങ്ങളുടെ ഓരോ ബെഡ്റൂമുകളിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഈ അടുത്ത സമയത്ത് ഒരു വീട് കൺസൾട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്കും ഇതിൽ ഫൈവ് ടു എന്ന് പറയുന്ന കോമ്പിനേഷനുള്ള റൂമിൽ ഒരു കുട്ടി താമസിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു എട്ടാം ക്ലാസ്സൊക്കെ പഠിക്കുന്നേ ഉള്ളൂ. പക്ഷേ ആ കുട്ടിക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള കുറേ എനർജികളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഈ ഇതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്തപ്പം ഈ കുട്ടിയുടെ ബെഡ്റൂം ഫൈവ് ടു കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഫൈവ് ടു കോമ്പിനേഷനിലാണ് ഈ കുട്ടി കിടക്കുന്നത്, ഈ കുട്ടി ഈ റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ അവർ ആ റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് മാറ്റിയപ്പോൾ കുട്ടിയുടെ സ്വഭാവത്തിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ കാണാൻ തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് കിട്ടുന്നൊരു എനർജി എന്താണ്? നെഗറ്റീവ് എനർജിയാണ്. അത് റൂമിനകത്ത് വെച്ചാകുന്ന സാധനങ്ങൾ വെച്ചിട്ടാണോ? അല്ല, അതിൻ്റെ എനർജി അതാണ്. അല്ലാതെ ഒരു സാധനം കൊണ്ടുവച്ചിട്ട് ആ റൂം നെഗറ്റീവായതല്ല. അപ്പോൾ ഓരോ സ്ഥലത്തെയും എനർജികൾ നോക്കി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഫെങ്ഷുയുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഓൺലൈൻ ക്ലാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ അതിനെപ്പറ്റി എൻക്വയറി വന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ക്ലാസ് എടുത്തിട്ടുമുണ്ട്. എടുത്ത അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അവർ സ്വന്തം വീട്ടിലും അവരുടെ സുഹൃത്തുക്കളുടെ വീടുകളിലൊക്കെ കൺസൾട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. അവർക്കൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഫെങ്ഷുയിൽ നിങ്ങൾ വീടുകളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് ഈ പഠിച്ച കാര്യങ്ങൾ മതി ഒരു വീട്ടിലെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കി പറയാനും എടുക്കാനും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ച് നിങ്ങൾക്ക് എൻ്റെ ഇത് പിന്നെ സേവനം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.